ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ബേക്കറി കം റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇവിടെയാണ് ഇന്ന് ഞങ്ങളുടെ ഉച്ചഭക്ഷണം. ഞങ്ങളുടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ചെറിയൊരു ഗ്രൂപ്പ്, അതിലിപ്പോൾ എട്ട് പേരുണ്ട്. പുതുതായിട്ട് തുടങ്ങിയൊരു ഗ്രൂപ്പാണ്. അപ്പോൾ എട്ട് പേരുണ്ട്. ഞങ്ങളെല്ലാ മാസവും ഒരു ദിവസം ഞങ്ങൾ ഒത്തുകൂടും. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കും. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് പാടും, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കും. ഓരോരാളും അവരവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, എല്ലാത്തരം ഭക്ഷണം കിട്ടുന്ന റെസ്റ്റോറൻ്റാണ്. അങ്ങനെയൊക്കെ കഴിക്കും അവിടുന്ന്. അപ്പോൾ ഫാമിലിയായിട്ടല്ല വരുന്നത്, ഞങ്ങൾ മാത്രം, ഫ്രണ്ട്സ് ഫ്രണ്ട്സ് മാത്രമാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാ മാസവും ഞങ്ങളിങ്ങനെ വരും. എന്നിട്ട് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് പോകും. എന്താണെന്നറിയോ, നാട്ടിൽ നമ്മളിപ്പോൾ നാട്ടിലെ ജീവിതമാണെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. എല്ലാവരും കുടുംബശ്രീ എന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കുറേ ഇവരുടെ ഗ്രൂപ്പുകളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഒരുപാട് എൻജോയ്മെൻ്റ് ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ജോലിക്ക് പോകുന്നവർ, ഭാര്യയും ഭർത്താവൊക്കെ ജോലിക്ക് പോകുന്നവർ, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് അവർ ഫാമിലിയായിട്ട് പുറത്ത് പോവാ എന്ന് വിചാരിക്കുമ്പോൾ ഓരോ കാരണങ്ങളിൽ പോകാൻ പറ്റാണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇത് ഞങ്ങൾ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുവാണ്, ഒരു ഞായറാഴ്ച, ഒരു മാസത്തിലെ ഒരു ഞായറാഴ്ച അന്ന് ഞങ്ങൾ ഒത്തുകൂടിയിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഒരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം. പിന്നെ നമ്മൾ കൂട്ടുകാരികളൊക്കെ എല്ലാം ഒത്തുകൂടി ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ഒരു മണിക്കൂറേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിനും കറക്റ്റ് നമുക്ക് ടൈമുണ്ട്. ഒരു മാസത്തിലെ ഒരു ഞായറാഴ്ച ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞാൽ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ആകും, അത് വേറെ കാര്യം. അങ്ങനെ പിന്നെ ഡ്രസ് കോഡൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ക്രിസ്മസിന് ക്രിസ്മസിൻ്റെ പാർട്ടി എന്ന് പറഞ്ഞിട്ട് നടത്തിയതാണ്. അപ്പോൾ അതിൽ ഡ്രസ് കോഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊക്കെ അങ്ങനെ നമ്മളാരെയും അങ്ങനെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. റെഡ് ആൻഡ് വൈറ്റാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ തണുപ്പ് സമയത്ത് കാരണം സ്വെറ്ററും ജാക്കറ്റും അതൊക്കെ ഇടേണ്ട കാരണം നമ്മളതിൻ്റെ കൂടെ ഒരു ബ്ലാക്ക് കളറും കൂടി കൂട്ടി. അപ്പോൾ റെഡ് ബ്ലാക്ക് വൈറ്റ് എന്നുള്ള കോമ്പിനേഷനിലെ ഡ്രസ്സാണ് എല്ലാവരും ഇട്ടത്. അപ്പം അവിടുന്ന് ഞങ്ങളെല്ലാവരും നമ്മളെ നാട്ടിൽ കൂട്ടുകുടുംബത്തിലൊക്കെ വട്ടത്തിലിരുന്ന് ചിരിച്ച് വർത്തമാനം പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന പോലെ എല്ലാവരും അങ്ങനെയൊക്കെയുള്ളവർ നല്ല മൂഡിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുമായിരുന്നു. അങ്ങനെ അപ്പോൾ ഇതിനിടക്ക് മുതുകാട് സാറിൻ്റെ ഒരു മോട്ടിവേഷൻ സ്പീച്ച് എന്താണെന്നറിയില്ല, ഞാനിങ്ങനെ കാണുമ്പോൾ അതിൽ പറയുന്നുണ്ടായി, വിദേശത്ത് എവിടെയാണ് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഹസ്ബൻഡ് വൈഫിനെ കല്യാണം കഴിഞ്ഞ് ന്യൂ കപ്പിളാണ്, വൈഫിനെ വെടിവെച്ച് കൊന്നു. അപ്പോൾ അവിടെയൊക്കെ തോക്ക് കയ്യിൽ വെക്കാനുള്ള ലൈസൻസൊക്കെ ഉള്ള കാരണം അന്ന് പെട്ടെന്ന് കൊല്ലണം തോന്നി അപ്പാടൊരു പെട്ടെന്ന് തന്നെ നടക്കുമല്ലോ, വലിയ അടി അധ്വാനമൊന്നുമില്ലല്ലോ, ഒരു കാഞ്ചി വലിച്ചങ്ങ് അവളെ തീർത്തു എന്ന്. അപ്പോൾ പറയുന്നത് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഔട്ട് ഓഫ് കൺട്രീൻ്റെ കാര്യം പറയുന്നത്, അവിടെയൊക്കെ ഒരുപാട് സംഘടനകളും കാര്യങ്ങളുണ്ട്, എന്നാൽ ഇതിലൊന്നും പെടാണ്ട് ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അപ്പോൾ അവരതൊന്നും ചെറിയ ചെറിയ ടെൻഷനും കാര്യങ്ങളൊന്നും ആരും അറിയുന്നില്ല. ഭാര്യയും ഭർത്താവും മാത്രം നിൽക്കുന്നതാണെങ്കിൽ അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പുറത്തോ എവിടെയോ ഒന്നും അറിയുന്നില്ല. അപ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ ഫ്രണ്ട്സോ കുടുംബക്കാരോ ആരും ഇല്ലല്ലോ. പിന്നെ ആ പ്രശ്നം അവരിൽ തന്നെ ഒരുപാട് വഷളായി കൊലപാതകത്തിലേക്കെല്ലാം എത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിനെപ്പറ്റിയാണ് പറയുന്നുണ്ടായത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഒരു എല്ലായിടത്തും ഉണ്ടാവും ഇങ്ങനെയെന്ന് പറയും അല്ലേ, ചില സ്ഥലത്ത് കിട്ടി പാട്ടി എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഞാൻ പറയുന്നത് എല്ലായിടത്തും ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഞാൻ ഇതുപോലെ എല്ലാവരും ഇത് കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പുകൾ, ഒരു ഒരുപാട് വലിയ ഗ്രൂപ്പ് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ട് അങ്ങനെയൊന്നും വേണ്ട. കൂടി വന്നാൽ ഒരു പതിനഞ്ച് പേര് ഇരുപത് പേര് കൂടി വന്നാൽ, അല്ലെങ്കിൽ ഒരു പത്ത് പേരുള്ള ഒരു ഗ്രൂപ്പ്. അപ്പോൾ ഇവർ എല്ലാവരും കൂടി ഒരു മാസത്തിലൊരു തവണ അപ്പോൾ നമ്മൾ ഒത്തുകൂടുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും സംസാരിക്കാം. നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ അതിനൊരു ആര് ആരുടെയെങ്കിലും ഒരു അഡ്വൈസ് ആവശ്യം എന്നെല്ലാം വരും. അപ്പോഴൊക്കെ നമുക്ക് ചർച്ച ചെയ്ത് പിന്നെ അങ്ങനെയൊക്കെ ഒരു ഹെൽപ്പ് ആയിരിക്കുന്നു എന്ന് അങ്ങനെ. അപ്പോൾ ഇവരെല്ലാവരും ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ, ഓരോരാളെയും. ഇനിയും ഞങ്ങൾ ഗ്രൂപ്പ് ഒത്തുകൂടുമ്പോൾ ഞാൻ ലൈവായിട്ട് പരിചയപ്പെടുത്തി തരാം ഇവരെല്ലാവരും. ഇവരെ ടീച്ചേഴ്സും സ്വന്തമായിട്ട് ലാബ് ലാബ് നടത്തുന്നവരും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്, എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ സൺഡേ എല്ലാവരും ഒരു സമയം കണ്ടെത്തി ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടും. നല്ല രസമാണ്. ഓരോരോ അവരവർ ഇങ്ങനെ ഇഷ്ടപ്പെട്ട ഭക്ഷണം, അല്ല ഇപ്പം നമ്മളിപ്പോൾ വീട്ടിൽ എപ്പോഴും അങ്ങനെ കഴിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ലല്ലോ. അത് മാത്രമല്ല, ഇപ്പം അമ്മമാരൊക്കെ കുറേ ആൾക്കാർ, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ ഒരു അമ്മമാർക്ക് വിലയില്ല, അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ പല ഇത് കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ പറയട്ടെ, അതൊക്കെ അങ്ങനെ ഒരു ഇങ്ങനെ പറയുന്നതാണ്. നമ്മളെ വില ആരും തരേണ്ടതല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. പിന്നെ നമ്മളാദ്യം നമ്മളെ സ്നേഹിക്കാൻ പഠിക്കുക. നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം ഉണ്ടാവണം. നമ്മളെങ്ങനെ പിന്നെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം എന്നെല്ലാം തന്നെ നമ്മൾ തന്നെ തീരുമാനിക്കണം, അല്ലേ? അപ്പോൾ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. അങ്ങനെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ ഒത്തുകൂടി. ഇനിയിപ്പോൾ ജനുവരി, ഈ ജനു ജനുവരിയിലും ഞങ്ങൾ ഒരു സൺഡേയിൽ ഒത്തുകൂടും. അങ്ങനെ എല്ലാ മാസവും. അപ്പം ഞാൻ പറയുന്നത്, ഇതൊരുപാട് മലയാളികളുള്ള ഏരിയ അല്ല. അപ്പോൾ ഇവിടെ ഒത്തുകൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം നാട്ടിലാകുമ്പോൾ നിറയെ മലയാളികളല്ലേ, അല്ലെങ്കിൽ ബോംബെ അങ്ങനെയുള്ള സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ നിറയെ മലയാളികളാകുമ്പോൾ മലയാളികളുടെ സംഘടന, ഓണം പ്രോഗ്രാം, അങ്ങനെ ഇത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് അവസരങ്ങളുണ്ട്. ഇവിടെ എന്നെല്ലാം പറയുമ്പോൾ മലയാളികൾ കുറവാണ്. പിന്നെ അടുത്തടുത്ത് താമസിക്കുന്നില്ല.